low budget വണ്ടിയാണെങ്കിലും എടുക്കുന്ന ആൾക്ക് വിശ്വസിച്ചെടുക്കാം.
എടുക്കുന്ന ധൈര്യം എടുക്കുന്നത്. ഇപ്പൊ ചെറിയ വിലക്ക് വണ്ടി എടുത്തുകാണ്ട് കുറെ പൈസ ചെലവാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത് ഇതിനാവശ്യമില്ല.
ഉം. ഉം.
ഇതാ ഓൾറെഡി പൈസ ഒക്കെ ചെലവാക്കി റെഡിയാക്കി വെച്ചാണ്. നൂറ് നൂറുക്ക് നൂറ് ഇഞ്ചൻ ഗ്യാരണ്ടിയും കൊടുക്കാം.
നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ വെന്നിയൂര് കാപ്രാട് സ്കൂളിന്റെ തൊട്ടടുത്തുള്ള സലാം ഖാന്റെ വെന്നിയൂര് കാർ വേൾഡിലാണ്. നമ്മളൊരു പഴയകാല സബ്സ്ക്രൈബർ കൂടിയാണ്, സുഹൃത്തും കൂടിയാണ്.
സുഹൃത്തും കൂടിയാണ്.
അപ്പൊ സലാം ഖാ, ഇന്നത്തെ വീഡിയോന്റെ സ്പെഷ്യൽ എന്താ?
ആ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നമ്മളെ അടുത്തുള്ളത് low budget വണ്ടികളാണ്. ആ നമ്മളെ അടുത്ത് നിന്ന് ഇവിടുന്ന് വണ്ടി എടുത്തുകൊണ്ടേ ഇനി വേറെ പണി എടുക്കാൻ ഒരു പണി വരും എന്നുള്ളതോ, നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞിട്ടാണ് ഇതിനുള്ളിൽ കൊണ്ട് കയറ്റല്.
ഉം. ഉം.
പിന്നെ അങ്ങനത്തെ റേറ്റിനാണ് നമ്മൾ കൊടുക്കണത്.
ഉം.
പിന്നെ പാവപ്പെട്ടവർക്കുള്ളതുണ്ട്, മിഡിലുള്ള ആൾക്കാർക്ക് വലിയ പൈസക്കാരെ വണ്ടി നമ്മളെടുത്തില്ല എന്നുള്ളത്. ഒന്ന് മുതൽ ഒന്നര, രണ്ട്, രണ്ടര, മൂന്ന് ആ റേഞ്ചിലുള്ള വണ്ടി സാധാരണക്കാർക്കുള്ളത്.
ഓക്കെ, ആ ഒരു റേഞ്ചിലുള്ള സാധാരണക്കാർക്കുള്ള വണ്ടികൾ. ഓക്കെ
അതന്നെ നമ്മൾ ഹൈലൈറ്റ്സ്. നമ്മളെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് കൂടുതലും ഈ പാലക്കാട്, കാസർഗോഡ് നിന്നാണ് കച്ചവടക്കാരാണ് ഇവിടുന്ന് വന്ന് കൊണ്ടുപോകാറ്.
ഓക്കെ,
ആ കൂടുതലും ഇപ്പം ഇന്നലെ പാലക്കാട്ടേക്ക് മൂന്ന് വണ്ടിയുണ്ട്. ഏറ്റവും കൂടുതൽ ആ ക്വാളിറ്റിയുടെ വണ്ടി ആയതുകൊണ്ടല്ലേ അവരൊക്കെ വന്ന് വീണ്ടും വീണ്ടും വരുന്നത്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളല്ലേ ഒരാൾക്ക് വിശ്വസിച്ചെടുക്കൂടെ. അപ്പൊ അങ്ങോട്ടുള്ള ഒരു വണ്ടികൾ പരിചയപ്പെട്ടു തുടങ്ങാം. So moving to the video. Ritz ആണെങ്കിൽ
റിറ്റ്സ് രണ്ടായിരത്തി പത്ത് V D I diesel diesel
petrol ആണോ ഡീസൽ ആണോ? V D I middle option അല്ലേ?
അതെ അതെ അതെ
നല്ല ഷേപ്പ് ഉണ്ടല്ലോ.
നല്ല വണ്ടിയാണ്. അപ്പോൾ റിന്യൂവൽ എടുക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ഒരു കോട്ട് പെയിന്റൊക്കെ അടിച്ചാണ് കേട്ടാ.
ആഹാ, ഇപ്പൊ രണ്ടായിരത്തി മുപ്പത് വരെയാണോ റിന്യൂവൽ ഉള്ളത്?
ആ മുപ്പത് രണ്ടായിരത്തി മുപ്പത് വരെ paper.
Okay, A C power steering നാല് പവർ വിൻഡോ ആയിരിക്കും വരുന്നുണ്ടാവുക.
അപ്പോൾ അതെ അതെ ആ ആ സീറ്റ് കവറൊക്കെ പുതിയത് ചെയ്താണ് കേട്ടാ.
എല്ലാ ഫീച്ചറും വർക്ക് ചെയ്യില്ലേ?
എല്ലാ ഭാഗവും ക്ലിയർ.
നാല് നല്ല ടയറും കാണുന്നുണ്ട്.
ആ നല്ല ടയർ, നാല് ടയറുണ്ട്, നല്ല ടയറാണ്.
പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടും. റേറ്റ് എങ്ങനെ വരുന്നത്? പുതിയ റിന്യൂവൽ എടുത്തതിന് ഒരു ലക്ഷത്തി അറുപതിനായിരത്തിന് പുതിയ റിന്യൂവൽ എടുത്ത വണ്ടി.
റേറ്റ് നമുക്കൊരു ഒന്നേ അറുപതിന് കൊടുക്കാം. അറുപതിനായിരം റുപ്യ. ആ പുതിയ കൊടുത്തു, ഒന്നുമില്ല.
പേപ്പറിന് ടെൻഷൻ ഒന്നുമില്ല. ലോൺ എന്താ കിട്ടുമോ?
ലോണ് നമുക്ക് ഉറപ്പ് ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു ലക്ഷം രൂപ ലോൺ കിട്ടും.
പിന്നെ ആള് പ്രൊഫൈലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നേകാലും ഒന്നരയും ചെയ്യാം, നല്ല ആളാണെന്നുണ്ടെങ്കിൽ കേട്ടാ.
ശരി സലാങ്ക, റിറ്റ്സ് ആണെങ്കിലോ?
ആ ഇത് രണ്ടായിരത്തി ഒമ്പത് റിറ്റ്സ് വി എക്സ് ഐ കേട്ടാ, പുതിയ റിന്യൂവൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പർ. ഈ വിലക്ക് നിങ്ങൾ എവിടെ പോയാലും കിട്ടൂല, ഞാൻ ഒരു വില പറയും. ഏ പിന്നെ ഇതൊന്നും റീപ്ലേസ് ഇല്ല, നാല് ടയർ പുത്തൻ ടയറാണ്. ഏ വണ്ടി അടിപൊളി വണ്ടിയാണ്.
റിറ്റ്സ് പെട്രോൾ അല്ലേ ഇത്? രണ്ടായിരത്തി ഒമ്പത്.
പെട്രോള് ആ V X I petrol നമുക്ക് ഒന്നര റുപ്യ കൊടുക്കാം ഫൈനലാട്ടാ.
okay, ഒന്നര ലക്ഷം രൂപയ്ക്ക്.
ആ ഒന്നര റുപ്യക്ക് നിങ്ങൾ വേറെ എവിടെയെങ്കിലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പറയും.
ഓക്കെ,
ആ നല്ല ക്വാളിറ്റി വണ്ടി, നല്ല ബോഡി, ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല, ഓരോ ഒരു വർക്കില്ല, ഒരു വർക്കില്ല.
റീപ്ലേസ് ഇല്ലാത്ത നല്ല സ്വിഫ്റ്റ് അല്ലേ? എടുക്കുന്ന ആൾക്ക് വേറെ വർക്കും പെൻഡിങ് ഒന്നുമില്ലല്ലോ.
നാല് പുത്തൻ ടയറുണ്ട്.
ലോൺ എന്തെങ്കിലും കിട്ടുന്നുണ്ടാവോ?
ലോൺ നമുക്ക് ഒരു ഒന്നേകാലൊക്കെ ലോൺ ചെയ്ത് കൊടുക്കും. ഒന്നേകാൽ ചിലപ്പോൾ ഒന്നരയും കിട്ടും.
പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജും കിട്ടും.
അതെ അതെ. അടുത്തത് Datsun Go plus ഈ സെവൻ സീറ്റ് ഇട്ടാ, ചെറിയ സെവൻ സീറ്റ്, പെട്രോളാണ്.
പെട്രോൾ ആണ്.
പിന്നെ സെക്കൻഡ് ഓണറാണ്. ഏഹ് അമ്പത്തി അഞ്ച് ഓട്ടമുള്ളൂ, അമ്പത്തയ്യായിരം ഓടി ആ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ആകെ അമ്പത്തയ്യായിരം ഓടിയിട്ടേ ഉള്ളൂ.
ഇതിമെന്ന് പറഞ്ഞാൽ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇതിമ്മ പറയാനുള്ളത് ഇപ്പം ഈ ഗ്ലാസ് ഇതാ, ഈ ഒരു ക്രാക്ക് ഉണ്ട്.
മെയിൻ ഗ്ലാസ് അല്ലേ?
ആ കുട്ടിയുടെ തല അതായത് സത്യം ഇതിന് ആ സീറ്റിൽ നിന്നിട്ട് ബ്രേക്ക് ചെയ്ത പൊട്ടിയതാണ്.
ഓക്കെ,
അമ്മാണെങ്കിൽ നമുക്ക് മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഇതിലും ചെയ്യാം കേട്ടോ.
ശരി.
K L അമ്പത്തി മൂന്ന് പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ ആണ്.
അതെ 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 പെരിന്തൽമണ്ണ.
റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
നമുക്കിതൊരു രണ്ടേ പതിനഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനഞ്ച് സെവൻ സീറ്റർ വണ്ടിയല്ലേ?
പതിനയ്യായിരം റുപ്യ കൊടുക്കാം. ആ സെവൻ സീറ്റർ. ആ ആ ഒരു രണ്ട് റുപ്യ
ഓക്കെ, എടുക്കുന്ന ഇപ്പൊ ഈ ഒരു ഗ്ലാസിന്റെ ഇപ്പൊ നിങ്ങൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ വേറെ
അത് ചെയ്തു കൊടുക്കണ ഗ്ലാസിന്റെ കായ് തരണം. ആ വേറൊന്നുമില്ല.
ഓക്കെ വേറെ വർക്കൊന്നും ഇല്ലല്ലോ. അതല്ലാതെ വേറെ മേജർ ആയിട്ട് ഒന്നുമില്ലല്ലോ, മൈനർ ആയിട്ട് ഒന്നും ഇല്ലല്ലോ, കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും.
ഇല്ല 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 ഒന്നുമില്ല ഇല്ല ഉം ഒന്നുമില്ല.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും?
ലോൺ നമുക്ക് രണ്ട് റുപ്യ ലോൺ ചെയ്ത് കൊടുക്കാം.
ഏകദേശം ഒരു പതിമൂന്ന് പതിനഞ്ച് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ടാവും അല്ലേ?
മൈലേജും കിട്ടും.
സ്ഥലം അടുത്തത്
സെന്നസ്റ്റിലോ
പെട്രോൾ അല്ലേ?
ആ പെട്രോൾ രണ്ടായിരത്തി എട്ട്
ആ രണ്ടായിരത്തി എട്ട് പെട്രോൾ മാത്രമേ വരുന്നുള്ളൂ.
വി എക്സ് I.
പഴയ സെന്നിലാണ് ഡീസൽ വരുന്നത്.
ആ
നാല് നല്ല ടയർ കാണുന്നുണ്ട്. വി എച്ച് I എന്നുള്ള അന്നറിയുള്ള ഫുൾ ഓപ്ഷൻ ആണ്.
നാല് നാല് പുത്തൻ ടയർ തന്നെയാണ്. നാല് പുതിയ ടയർ ഇട്ടതാണ്.
നിലവിൽ ഇപ്പൊ A C power steering power window എല്ലാം വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്ക്. നാല് വിൻഡോ ഉണ്ട്.
എല്ലാം വർക്കിംഗ് അല്ലേ?
എല്ലാം വർക്ക്.
എടുക്കുന്നതൊക്കെ വർക്കും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
നമ്മൾ മുന്നേ പറഞ്ഞ എല്ലാ വർക്കും കഴിഞ്ഞ വണ്ടികൾ
എല്ലാ വർക്കും കഴിഞ്ഞാണ്.
വിശ്വസിച്ച് എടുക്കുകയും ചെയ്യല്ലേ?
അതെ അതെ.
റേറ്റ് എങ്ങനെ വരുന്നത് രണ്ടായിരത്തി എട്ടിന്?
നമുക്ക് ഒരു റുപ്യ കൊടുക്കാം.
കളറ് നല്ല വ്യത്യാസമുണ്ട്, ബ്ലാക്ക് അല്ല.
ആ വെയിലത്ത് നിന്നാല് ഒരു സൈഡ് നീല കാണിക്കും, ഒരു സൈഡ് കറുപ്പ്.
ഉം
ഒരു മറ്റെന്താണ് പറയുന്നത് പറയല്
അറിയുന്നവരൊന്ന് കമന്റ് ചെയ്യുക.
മൾട്ടി മൾട്ടി.
ഓക്കെ, അറിയുന്നവർ കമന്റ് ചെയ്യുക.
ആ
നിലവിൽ ഇതായിട്ട് പുറത്തേ പോലീസുകാർ പിടിക്കൂലല്ലോ, ആർ സിയിൽ ചേർത്തിയല്ലേ?
ഇല്ല ഒന്നുമില്ല. ഇത് കമ്പനി കളറാണ്, കമ്പനി പെയിന്റ് ആണിത്.
ആയിക്കോട്ടെ.
ഇത് പോളോ രണ്ടായിരത്തി പന്ത്രണ്ട് ഏ ഡീസല് ഡീസല് ഡീസലാണ്.
പെട്രോൾ ആണോ ഡീസലാണോ?
പിന്നെ ന്യൂ ടൈപ്പ് ആക്കിയതാട്ടാ. ജി ടി ജി ടിയിലേക്ക് കൺവേർട്ട് ചെയ്താണ്.
ജി ടിയിലേക്ക് കൺവേർട്ട് ചെയ്താണ്. ബാക്കിൽ സ്പോയിലർ കൊടുത്തിട്ടുണ്ട്.
ആ പിന്നെ ഫ്രണ്ട് ഫ്രണ്ട് നോക്ക്.
അത്യാവശ്യം മോഡിഫിക്കേഷൻ എവിടേക്കോ ചെയ്തിട്ടുണ്ട്.
പിന്നെ
ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. അന്നത്തെ രണ്ട് എയർ ബാഗ് തന്നെ വരുന്നുണ്ട്.
അന്നത്തെ ഫുൾ ഓപ്ഷന്. ആ ആ
കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളത്?
കിലോമീറ്റർ ഒന്നേ നാൽപ്പതാ, ഒന്നേ നാൽപ്പത് ഓടിക്കുന്നുണ്ട്.
ഓക്കെ,
ആ
നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താ സ്ഥലമൊക്കെ?
ആ അല്ല സൂപ്പർ. അതിൻ്റെ ഇപ്പോൾ റേറ്റ് നമുക്ക് കാലിന് കൊടുക്കാം, രണ്ടേ കാലിന് കൊടുക്കാം.
റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്? രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക്.
ഇരുപത്തയ്യായിരം റുപ്യ കിട്ടാ.
ലോണൊക്കെ
ലോൺ രണ്ട് റുപ്യ ലോൺ ചെയ്യാം.
രണ്ടേകാല് കിട്ടൂലേ?
രണ്ടേക്കാലും കിട്ടും. ഞാൻ പറഞ്ഞില്ലേ, ആളിപ്പോൾ പ്രൊഫൈൽ അനുസരിച്ചാണ് ലോണ്.
ഓക്കെ,
ഏഹ് ഇപ്പം ആളെ ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും നോക്കിയിട്ടാണ് ഫുൾ ലോണും കിട്ടും.
അത്യാവശ്യം പ്രൊഫൈലുള്ളവർക്ക് ഫുൾ ലോൺ കിട്ടൂലേ? വണ്ടി വർക്കിംഗ് എങ്ങനെയുണ്ട്? low budget പോളാണ്.
work super സൂപ്പർ വണ്ടി.
നമ്മൾ സ്റ്റാർട്ടാക്കിയാലോ?
ഓ സ്റ്റാർട്ടായത് അറിയണ്ട,
ഇഞ്ചക്ടർ പുക
ഒന്നുമില്ല. എന്നെ റേസാക്കി കാണിച്ചിട്ട് ഓക്കെ. വണ്ടി റൈസാണ്, സൗണ്ട് തന്നെ കേൾക്കണില്ല.
വിശ്വസിച്ചെടുത്തൂടെ?
ധൈര്യമായിട്ടുണ്ടോ? അത് ധൈര്യമായിട്ടുണ്ടോ?
അല്ല, ഡീസൽ പോളാണ്, low budget, അതിനെ കൊണ്ട് അങ്ങനെ ചോദിച്ച്.
അതെ അതെ. ഇപ്പൊ ഞാൻ ഇതിന്റെ ഓയിൽ ഓയിൽ കൂളറൊക്കെ മാറ്റിയതാ.
എല്ലാ വണ്ടിയും നിങ്ങൾ പണിയെടുത്ത കഥ പറയുന്നുണ്ട്. ഇതിപ്പോ എത്ര രൂപ പണിയെടുത്തിട്ടുണ്ടാവും?
ഇതിന് ഇതിന്റെ ഓയിൽ കൂളർ, പിന്നെ രണ്ട് മറ്റേ സസ്പെൻസിന്റെ link Link road ആ സാധനം, പിന്നെ പിന്നെ ഡീസൽ ഫിൽറ്ററിന്റെ ഒരു ഫുള്ള പൈപ്പ് സെറ്റ് ഉണ്ടല്ലോ, അതിന് ലീക്ക് ഉണ്ടായിരുന്നു.
link road.
ആ ഫുള്ള് സെറ്റ് അടക്കം മാറ്റി.
ഇപ്പൊ ടോട്ടൽ നിങ്ങൾ എത്ര രൂപേന്റെ വർക്ക് ഈ വണ്ടിനോട് എടുത്തിട്ടുണ്ട്?
ഇതിപ്പോ ഒരു ഇരുപത്തിയെട്ട് റുപ്യോളം ഞാൻ
ഇരുപത്തെട്ടായിരം റുപ്യന്റെ വണ്ടി നിങ്ങൾ പണി നിങ്ങൾ ഈ വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്.
ഇനി എടുക്കുന്ന ആൾക്ക് ടെൻഷൻ ഒന്നും ഇല്ലാണ്ട് വണ്ടി കൊണ്ടുനടന്നൂടെ?
ഓ ധൈര്യമായിട്ട് ഇജ്ജൊന്ന് ഓടിച്ചിട്ട് വാ. വേണം. ട്വന്റി പെട്രോള് രണ്ടായിരത്തി പത്ത് മോഡൽ ട്ടാ. മൂന്നാം Variant Magna.
വേരിയന്റ് ഏതാ? Magna.
Mag ഓണർഷിപ്പ് മൂന്ന്, കിലോമീറ്റർ ഒന്നേ സംതിങ് ഉണ്ട്.
Ownership kilometre ഒക്കെ എത്രയുണ്ട്?
ആ, ഒന്നേ സംതിങ് എന്ന് വെച്ചാൽ ഒന്നേ ഇരുപത്, പന്ത്രണ്ട്.
ഓക്കെ, ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഉം. ഇരുപതില്ല, പന്ത്രണ്ടുള്ളൂ.
ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം അല്ലേ? അപ്പൊ നിലവിലെ കണ്ടീഷനൊക്കെ എന്താ?
ഓ, കുഴപ്പമില്ല, നല്ല കണ്ടീഷനാണ്.
രണ്ടായിരത്തി പത്ത് മാഗ്ന പെട്രോള്.
പെട്രോള്.
റിന്യൂവലൊക്കെ എന്നാ വരുന്ന അപ്പം?
റിന്യൂവൽ ഇനിയുണ്ട്, ഓഗസ്റ്റിലാണ്.
റേറ്റ്?
റേറ്റ് നമുക്കൊരു ഒന്നേ നാൽപ്പതിന് കൊടുക്കാം.
സ്ഥലം ഇയോൺ ആണെങ്കിലോ?
ഇയോൺ രണ്ടായിരത്തി പതിമൂന്ന് Eon.
K L അമ്പത്തി അഞ്ച്.
Magna plus, single owner, അറുപത്തൊമ്പത് ഓടിയിട്ടുള്ളൂ.
മാഗ്ന പ്ലസ് പറഞ്ഞാൽ അന്ന് ഇറങ്ങിയിട്ടുള്ള ഫുൾ ഓപ്ഷൻ തൊട്ട് താഴെ വരുന്ന വേരിയന്റ് ആണ്.
ഫുൾ ഓപ്ഷൻ നേരത്തെ അതിന്, അതെ അതെ.
സ്പോർട്സ് ആണ് ഫുൾ ഓപ്ഷൻ ആയിട്ട് വരിക.
ആ, സ്പോർട്സ് ഒന്നും നമ്മളെടുത്ത് വരാണ്ടിട്ടാ.
ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ടാവും. അതേപോലെ തന്നെ പതിമൂന്ന് ഇഞ്ച് ടയർ വരുന്നുണ്ടാവും.
അതെ അതെ.
A C, power steering, front two door power windows ആയിരിക്കും ഫീച്ചർ ആയിട്ട് വരിക.
സിംഗിൾ ഓണറാണ്, അറുപത്തൊമ്പത് ഓടിയിട്ടുള്ളൂ, ജെന്യൂൻ ഓട്ടോ. അത് നമ്മളാരെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ലല്ലോ? ക്ലീൻ പീസ് അല്ലേ?
അതിന് ആ ചങ്ങ ആ ചെക്കന്മാർ റീപ്ലേസിന് ഇവിടെ നി- നാട്ടിലുണ്ടായാലില്ല.
റേറ്റ് എങ്ങനെയാ? എന്താ?
രണ്ട് ഇരട്ട കുട്ടികളെ ഒരാൾ വരുമ്പോൾ ഒരു ആറ് മാസം ഏഴ് മാസം കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് ദിവസത്തിന് വരുന്ന ആൾക്കാരാണ്.
വണ്ടിയാണ്.
അപ്പോൾ അവരിങ്ങനെ നി- കുറേ വീട്ടിൽ നിർത്തിയിട്ട് കഴിഞ്ഞ പിന്നെ നിങ്ങളാണ് കൊണ്ടുപോയി വിറ്റാളി എന്ന് പറഞ്ഞുകൊണ്ട് തന്നതാണ്.
ഓക്കെ, റേറ്റ് എങ്ങനെ വെക്കുന്നത് രണ്ടായിരത്തി പതിമൂന്നിന്?
റേറ്റ് ഒരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം, ഒന്നേ അറുപത്തഞ്ച്.
ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിമൂന്ന് ഇയോണ്.
അറുപത്തി കൊടുക്കാം. ആ, ഫൈനലാട്ടാ. ഏ ആ, ക്ലീൻ പീസ്, ധൈര്യമായിട്ടുണ്ടോ.
ക്ലീൻ പീസ് വണ്ടിയല്ലേ? ലോണൊക്കെ എത്ര ചെയ്യാൻ പറ്റും?
ലോണ് നമ്മൾ ഫുള്ള് ഒന്നര ചെയ്ത് കൊടുക്കാം.
സ്ഥലം ഗ്രാൻഡ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് റേസർ, ഓട്ടോമാറ്റിക് ആണ്, ഫുൾ ഓപ്ഷൻ.
എ ടി ഗിയർ box അല്ലേ?
ആ, എട്ട് ഗിയർ ബോക്സ്. ബാക്ക്, അതെ, ബാക്ക് ബാക്ക് ഇറങ്ങാത്ത ഗിയർ ബോക്സ്.
ലേഡീസിനും കൂടെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടാവും.
പിന്നെ എൺപത് എൺപത്തി മൂന്ന് വരെ സർവീസ് ഉണ്ട് വണ്ടി. തൊണ്ണൂറ്, ഇപ്പൊ തൊണ്ണൂറ്.
ഇപ്പൊ കിലോമീറ്റർ എത്ര ആയിട്ടുണ്ട്? ഓക്കെ,
ആ, പിന്നെ keyless entry, button start, alloy wheel, steering control, push button, ആ, കീലെസ് എൻട്രി.
air bag, steering tilt, push button start, ആ അതന്നെ കീലെസ് എൻട്രി എല്ലാം വരുന്നുണ്ട്.
ആ, റേറ്റ് നമ്മൾ മൂന്ന് അറുപതിന് കൊടുക്കാം.
റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്? മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് ഓട്ടോമാറ്റിക് ഗ്രാൻഡ് ആയിട്ടല്ലേ?
ആ, ഓ, അതെ അതെ. ആ, ചെറുതായിട്ട് വേണം എന്തായാലും വെള്ളം കുടിക്ക് ഒരു എന്തായാലും ചെറു കുറച്ച് കൊടുക്കാം, അത്രേ ഉള്ളൂ.
ഇപ്പം ലോണൊക്കെ എത്രത്തോളം ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ലോൺ നമുക്കിത് രണ്ടര റുപ്യ മൂന്ന് റുപ്യോളം ലോൺ ചെയ്യാം.
ഓക്കെ, അറുപതിനായിരം രൂപ റേഞ്ചിലുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് വണ്ടി ഇറക്കല്ലേ?
ആ, അതുണ്ട്, ഓട്ടോമാറ്റിക് എടുക്കാം.
എടുക്കുന്നൊക്കെ ആ ഒരു റേറ്റിന് മുതലുണ്ടോ?
ഓ, ഒന്നും ചെയ്യാല്ലേ നിന്നെ.
സ്ഥലം എൻജോയ്.
പതിമൂന്ന്, രണ്ടായിരത്തി പതിമൂന്ന്,
ഡീസലാണോ പെട്രോൾ ആണോ?
Diesel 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 single owner. ഇതിപ്പോ നമ്മള് നമ്മളെ പേർക്ക് ഇത് മാറ്റേണ്ടി വന്നിക്കണ്.
ഓക്കെ, ആർ സി അപ്പോൾ ഡൗൺലോഡ് ചെയ്തോ?
ആ ആ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. അത് എപ്പോ വേണമെങ്കിലും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം.
ഓക്കെ, നിലവിൽ low budget diesel വണ്ടിയാണ്, സെവൻ സീറ്റർ വണ്ടിയാണല്ലേ?
ഡീസൽ സെവൻ സീറ്റ്, ആ,
ഇത് വേരിയന്റ് ഏതാ വരുന്നത്?
വേരിയന്റ് ഫുൾ ഓപ്ഷനാണ്. സെൻട്രൽ എ സി ഒക്കെ ഉള്ള
പ്രൈവറ്റ് വണ്ടി അല്ലേ?
L S L S ആ
L S, എൽ എസിന് മുകളിൽ L T, L T set ഒക്കെ ഉണ്ട്.
എൽ ടിന്റെ എൽ ടിന്റെ നേരെ താഴെ എൽ എസ്.
മിഡിൽ ഓപ്ഷൻ ആയിട്ടാ വരും. പതിമൂന്നിന് രണ്ടേ പത്ത് ലോൺ കിട്ടുന്നുണ്ടാവോ ഷെവർലെ?
റേറ്റ് നമുക്ക് ഒരു രണ്ടേ പത്തിന് കൊടുക്കാം. ലോണ് ചവർലൈറ്റ് ആയതുകൊണ്ട് പിന്നെ പ്രൊഫൈല് ഞാൻ പറഞ്ഞില്ലേ, ആളെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയിട്ടാണ് ഇപ്പൊ ലോൺ കൊടുക്കുന്നത്.
ഓക്കെ, അത്യാവശ്യം പ്രൊഫൈലുള്ള ഒരാളാണെങ്കിൽ
ആ, ഈ ശ്രീറാമേ കൊടുക്കുള്ളൂ. ആളാണെന്നെ ഒരു ഒന്നര റുപ്യൊക്കെ ലോൺ ചെയ്യാം. ആ ആ കൊണ്ടുപോവാം.
ഓക്കെ, അറുപതിനായിരം രൂപയാണെങ്കിൽ low budget seven seater വണ്ടി ഇറക്കല്ലേ?
അതെ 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 അതെ.
സ്പെയർ ഒക്കെ ഇപ്പോഴും കിട്ടില്ല, ആൾക്കാർ കമന്റ് ചെയ്യും.
ഓ, ഇഷ്ടം മാതിരി. ആരും പറഞ്ഞു സ്പെയർ കിട്ടില്ല എന്ന്. ഇവിടെ E K E K E K automobiles ഉണ്ടല്ലോ, അവിടെ ഇല്ലാത്ത സാധനം അതിന്റെ.
കെ എൻ കെ ആണോ അല്ലെങ്കിൽ ഇ കെ ആണോ?
E K E K
E K.
വെന്നിയൂർ അല്ലേ?
അല്ലല്ല, കോട്ടക്കൽ.
കോട്ടക്കൽ.
അടുത്തത് മറ്റൊരു ഓട്ടോമാറ്റിക്. ഇത് രണ്ടായിരത്തി ഏഴ് ഓട്ടോമാറ്റിക് ആണ്.
ലോ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് അല്ലേ?
റയർ റയർ കിട്ടുന്ന വണ്ടിയാണ് രണ്ടായിരത്തി ഏഴില് ഓട്ടോമാറ്റിക്.
ഓക്കെ,
അന്നൊക്കെ രണ്ടായിരത്തി ഏഴിലൊക്കെ ഓട്ടോമാറ്റിക് നമ്മൾ ഓർഡർ ചെയ്യലാണ് കമ്പനിയിൽ. ആ ഓർഡർ ചെയ്തിട്ട് നമുക്ക് വരണതാണ്, നമുക്കുമായിട്ട് പ്രൊഡക്റ്റ് ചെയ്തിട്ട് വരണം.
കമ്പനിയിൽ ഓർഡർ ചെയ്ത് തരണമെന്നോ?
അന്ന് നമ്മൾ അന്ന് ഈ സാധാ ഗിയർ ബോക്സ് ഇല്ല, ആ ബാക്കിൽ ഇറങ്ങാത്ത ഗിയർ ബോക്സ് ആണ് ഇത്, എ ടി.
ഓക്കെ,
ആ അന്ന് വരണേ. പിന്നെയാണ് നമ്മൾ എം ടി വന്നത് ഇവിടെ.
പിന്നെ റേറ്റ് എങ്ങനെ വെച്ചേക്കുന്നത്?
റേറ്റ് നമുക്ക് ഒരു ഒന്നേ എം ബിന് കൊടുക്കാം.
ഓണർഷിപ്പ് എത്രയുണ്ട്?
ഓണർഷിപ്പ് സെക്കൻഡാ തേർഡെന്ന് തോന്നുന്നു.
ഓക്കെ, കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറ്റാറ്.
തൊണ്ണൂറ്റാറായിരം കിലോമീറ്റർ ഓടിയുണ്ട്. ഇപ്പൊ എടുക്കുന്നതൊക്കെ വേറെ വർക്ക് എന്തെങ്കിലും
ഒന്നും ഒന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാൻ നോക്കാൻ ഫുൾ ഫുള്ളോ ആ ടയർ നോക്കി, നാല് ടയറുണ്ട് അല്ലേ.
ഓട്ടോമാറ്റിക് ഗിയർ സ്ലിപ്പോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഏ പിന്നെ ഒന്നും ചെയ്യാനില്ല ഇതിന്.
ഓട്ടോമാറ്റിക് പക്ക വർക്കിംഗ് അല്ലേ? ഗിയർ ഷിഫ്റ്റിംഗ് അല്ലേ?
ഓ നൂറുക്ക് നൂറ്.
സ്മൂത്ത് അല്ലേ?
ഈ കാരണം ഈ രണ്ടായിരത്തി ഏഴ് ആയതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് പറയാം ആ ഗിയർ ബോക്സിനെ, മറ്റേ ഗിയർ ബോക്സ് മാതിരിയല്ല.
ഓക്കെ,
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഫ്യൂലൻസ് ഫ്യൂലൻസ് ആ അതന്നെ, തൊള്ളിയിൽ കിട്ടൂല ഈ സാധനത്തിന്റെ പേര്.
ഫ്ലുവൻസ്,
പിന്നെ ആ അതെ, സെക്കൻഡ് ഓണർ ആട്ടത്, സെക്കൻഡ് ഓണർ, പുതിയ ഇൻഷൂർ.
റിനോൾട്ടിന്റെ ഫ്ലുവൻസ്
ഇൻഷൂർ എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷം I D B ഉണ്ട്.
നമ്മളെ സണ്ണി സ്കേലന്റെ ഒക്കെ അതേ കാറ്റഗറിയിൽ വരുന്ന സെഡാനാണ്.
ആ സെഡാന് മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപ I D B ഉണ്ട് കേട്ടോ ഇൻഷൂറിന്.
ഓക്കെ, ഇത് ഫുൾ ഓപ്ഷൻ വണ്ടിയല്ലേ?
അതെ, പുതിയ ഫുൾ ഓപ്ഷൻ വണ്ടി, കീലെസ് എൻട്രി, ബട്ടൺ സ്റ്റാർട്ട്.
അതായത് കീലെസ് എൻട്രി കാര്യങ്ങളെല്ലാം വരുന്നുണ്ടാവും.
ഏഹ് ഇതിന്റെ ചാവി എങ്ങനെ കണ്ടുക്കണേ ജി?
ഓ അതെ.
എ ടി എം കാർഡ് മാതിരിയാ. ആ എ ടി എം കാർഡ്. പിന്നെ ഇതിന് പുതിയ പുതിയ ബാറ്ററി ഇട്ടത്, ബാറ്ററി വെച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസമായിട്ടുള്ളൂ.
ഓക്കെ
ആ പുതിയ ബാറ്ററി, പുതിയ ഇൻഷൂറ്, പിന്നെ എല്ലാം ഒരു എല്ലാ ഭാഗം ക്ലിയർ. അപ്പോൾ നൂറുക്ക് നൂറാ.
ഓക്കെ,
നമ്മൾ വില ഞെട്ടും കണ്ടാൽ കേട്ടാൽ.
എത്ര റേറ്റ്? എത്ര?
നമുക്കിത് രണ്ടര റുപ്യ കൊടുക്കാം. ഒരു ഒന്നര ലോൺ ചെയ്യാം.
ഒന്നര ലക്ഷം രൂപ ലോൺ ചെയ്യാം. മൂന്ന് ലക്ഷം റുപ്യ I D വീട്ടിൽ പറഞ്ഞേ.
അതെ, മൂന്ന് മൂന്ന് ലക്ഷം രൂപ I D ഉണ്ട്. ഒന്നര ചിലപ്പോൾ രണ്ട് ലോൺ കിട്ടും. പിന്നെ ആളനുസരിച്ച്, ഞാൻ പറഞ്ഞില്ല, പ്രൊഫൈൽ അനുസരിച്ചാണ് ലോൺ.
ശരി
ഇപ്പോൾ
ശരി, നാല് അത്യാവശ്യം നല്ല ടയറും കാണുന്നുണ്ട്.
നല്ല ടയർ.
സ്ഥലം കഞ്ഞി എച്ച് എൻ ആണെങ്കിലോ?
ആക്സിഡന്റ് രണ്ടായിരത്തി ആറ് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ,
ഓക്കെ,
സിംഗിൾ ഓണർ.
പഴയ മോഡൽ വണ്ടിയിട്ട് സിംഗിൾ ഓണറോ?
ആ ഒരൊറ്റ ആള് ഒറ്റ ആൾ ഉപയോഗിച്ചപ്പോൾ ഒരു നായർ സാർ വിളിച്ചതാ.
നായർ സാബോ?
നായർ സാബ്, നായർ സാബ് പട്ടാളല്ല, നായർ വലിയൊരു ആളാണ്, ഒരു വി വി ഐ പി ആള്.
പട്ടാളം? ആഹാ, പക്ഷേ ഭയങ്കര ക്വാളിറ്റി ഉണ്ടല്ലോ വണ്ടി.
ആ അതന്നെ, അതയാൾ സിംഗിൾ യൂസ് ആണ്. അയാൾ വീട്ടിൽ കുറേ വണ്ടികളുണ്ട്, അയാൾ മാത്രം ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആഹാ, കിടിലം ക്വാളിറ്റി ഉള്ള എച്ച് എൻ കേട്ടോ.
നല്ല നല്ല വണ്ടിയാണ്. നല്ല വണ്ടി ആയതുകൊണ്ടല്ലേ ഇപ്പൊ ഇതൊക്കെ എടുക്കൽ എടുത്തത്.
അല്ല, എത്ര ക്വാളിറ്റി ഉള്ള എച്ച് എൻ ഇത്ര പഴക്കമുള്ളത് കാണാറില്ല.
കിട്ടൂല. അതെ അതെ,
ഇതിപ്പോ ഡീറ്റെയിൽ എങ്ങനെയാ? ഡീസലാണോ പെട്രോൾ ആണോ?
ഡീസൽ ഡീസൽ കിലോമീറ്റർ ഒന്നേ അറുപത് എഴുപതെട്ട് കാണുന്നുണ്ട്.
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും? ഓക്കെ,
അതിനുണ്ടാവുള്ളൂ. അയാൾക്ക് അങ്ങനെ വല്ല ഓട്ടമുള്ള ആളൊന്നുമല്ല.
റേറ്റ് എങ്ങനെയാ വരുന്നത്?
റേറ്റ് നമുക്ക് തൊണ്ണൂറ്റഞ്ച് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ്റി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറിലെ വണ്ടി അല്ലേ?
ആ പേപ്പറല്ല. ആ ക്ലീപ്പ് ധൈര്യമായിട്ടുണ്ടോ?
ക്ലീൻ പീസ് അല്ലേ? വിശ്വസിച്ചെടുത്തൂടെ?
ഒന്ന് ഒരു തരി തുരുമ്പില്ല, അതാ രസം.
റേറ്റ് ഒക്കെ ഇനിയും റേറ്റ് ഒക്കെ ഇനിയും കുറയൂലേ?
ഓ ഒരു തരി ഓയിൽ ലീക്കോ കാര്യങ്ങളോ നോക്കാം,
ഒന്നുമില്ലല്ലേ?
ഒന്നുമില്ല. അത് ഉപയോഗിക്കണോടത്താണുള്ള ആൾക്കാരെ പവറാണ്.
പവറാണ്.
L T.
Petrol ആണോ ഡീസൽ ആണോ?
ഡീസൽ ഡീസൽ.
ഡീസലാണ്. ഇരുപത് ഇരുപത്തഞ്ച് റേഞ്ചിലൊക്കെ മൈലേജ് കിട്ടുന്നുണ്ടാവും.
മൈലേജ് ഉണ്ട്. സെക്കൻഡ് ഓണർ കേട്ടാ. ആ, കിലോമീറ്റർ ഒന്നേ ഇരുപത്.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്? അപ്പൊ നിലവിലുള്ള കണ്ടീഷനൊക്കെ എന്താണ്?
കണ്ടീഷൻ തന്നെ എല്ലാ ഭാഗവും ക്ലിയർ ക്ലിയർ ആണ്.
ഓക്കെ,
എല്ലാ ഭാഗവും ക്ലിയർ എന്ന് പറഞ്ഞാൽ ടർബോ പമ്പ് ഒക്കെ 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 പുതിയതാ.
ഇഞ്ചക്ടർ എടുക്കുന്ന നമുക്ക് വിശ്വസിച്ചെടുത്തൂടെ?
വിശ്വസിച്ചെടുക്കാം.
ഇപ്പൊ രണ്ടായിരത്തി പന്ത്രണ്ടോ പതിമൂന്നോ മോഡൽ പറഞ്ഞത്
നാൽപ്പത്തഞ്ച് ഉറുപ്പോളം പണിയെടുത്ത് ഇതിന് നാൽപ്പത്തയ്യായിരം പണിയെടുത്തു.
നാൽപ്പത്തയ്യായിരം രൂപ പണി എടുത്തിട്ടുണ്ട്. അപ്പോൾ വിശ്വസിച്ചെടുക്കാം.
അത് ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ.
റേറ്റ് എങ്ങനെ വരുന്നത്?
റേറ്റ് നമുക്ക് ഒന്നേകാലാണ് ചോദ്യം. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കണ്ട് നമുക്ക് കൊടുക്കാം.
മാക്സിമം കുറച്ച് കൊടുക്കുന്നല്ലേ?
ആ കുറച്ച് ആ
ഇപ്പം സാധാരണ ബീറ്റ് നമ്മൾ രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്നൊക്കെ ഒരു എഴുപത് എൺപതിനൊക്കെ കാണാറുണ്ട്.
ഒക്കെ കിട്ടും. ആ ആ ആ പക്ഷേ ഈ പണിയെടുത്തതുകൊണ്ടാണ് ഈ പൈസ നമുക്ക് കയറി.
അപ്പൊ അത് വെച്ച് നോക്കുന്നേരം ഈ എടുക്കുന്നതൊക്കെ ടെൻഷൻ ഇല്ല.
ആ ഒന്നില്ല.
ഓക്കെ, സ്ഥലം അടുത്ത്
ഓക്കെ. ഫോർഡ് ഫിഗോ ഡീസൽ ഡീസൽ രണ്ടായിരത്തി പതിനൊന്ന്,
ഡീസലാണോ പെട്രോളാണോ? ഇപ്പൊ നിലവിൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ടാവും?
കിലോമീറ്റർ എൺപത്തിയഞ്ച്,
എൺപത്തി അയ്യായിരം കിലോമീറ്റർ.
Single owner.
വണ്ടി എങ്ങനെയുണ്ട് നിലവിലുള്ള കണ്ടീഷൻ?
വണ്ടി അടിപൊളി വണ്ടിയാണ്.
ഡീസൽ ഇരുപതിന്റെ പുറത്ത് മൈലേജും കിട്ടുന്നുണ്ടാവും.
ആ ഉണ്ട്. പുതിയ നാല് പുതിയ പുത്തൻ ടയറുണ്ട്.
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും വർക്ക് ഉണ്ടോ?
ഒരു പണി ഒരു പണിയില്ല ഒരു പണിയില്ല.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇത്, പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ ഉണ്ടോ?
പതിനൊന്ന് പതിനൊന്ന് ആ രജിസ്ട്രേഷൻ ഇല്ല, പതിനൊന്നിനുള്ളൂ.
പതിനൊന്ന് തന്നെ ഉള്ളൂ. ഓക്കെ, റേറ്റ് എങ്ങനെ വരുന്നത്?
റേറ്റ് നമ്മൾ ഒരു ഒന്നേ നാൽപ്പത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി പതിനൊന്ന് ഫോർഡ് ഫിഗോയാ.
ആ ആ ക്ലീൻ പീസ്, ധൈര്യമായിട്ട് കൊണ്ടുപോകാം, ഒന്നും ചെയ്യാനില്ല.
ക്ലീൻ പീസ് വണ്ടിയാ. ഓക്കെ, ലോൺ എന്താ കിട്ടുന്നുണ്ടാവോ?
ലോണ് ഉറപ്പ് ലോൺ കിട്ടും.
കുഴപ്പമില്ല, ലോൺ കിട്ടില്ലേ? ഓക്കെ, ഇരുപത്തിനാല് റേഞ്ചിൽ മൈലേജും കിട്ടുന്നുണ്ട്.
മൈലേജ് രണ്ടായിരത്തി പത്ത് പൂണ്ട ഡീസല്, വേരിയന്റ് ഫുൾ ഓപ്ഷന്, ബാക്ക് വൈഫറൊക്കെ.
ഇനി പുണ്ടോണെങ്കിലോ വേരിയന്റ് ഏതാ? ഫ്ലോഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ഇത് സംഭവം എന്ന് വെച്ചാൽ ഇത് നമ്മളൊരു പൂണ്ടനേറ്റ് മാറിയതാണ്. അപ്പൊ ഇതിമുള്ള അലൈവിയിലും കാര്യങ്ങളൊക്കെ അവരാ അടുത്ത പൂണ്ടമിട്ട്.
ഓക്കെ, ഇതിലിപ്പോ പുണ്ടോനിപ്പോ ഓക്കെ ഇമോഷൻ പാക്ക് ആണ്.
ആ ഇതിൽ ശരിക്കും ഇത് ഫുൾ ഓപ്ഷനാണ് വരുന്നത്. മറ്റേ സ്റ്റാറിങ് ആ സ്റ്റാറിങ് കൺട്രോളും ബാക്ക് വൈഫറും ഇതൊക്കെ ഉള്ള വണ്ടിയാണ്. പക്ഷെ ബാക്ക് വൈഫറൊക്കെ നമ്മൾ എടുത്ത് വെച്ചിക്കാണ്.
ഓക്കെ,
അപ്പൊ ഇവര് ഒക്കെ ഉണ്ട്.
അപ്പൊ നിലവിലൊരു ആൻഡ്രോയിഡ് സ്ക്രീനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ഇതിമേ നാല് ടയർ പുത്തനുണ്ടായിരുന്നു, അത് അലവിയിലടക്കം അവരെ അയിമക്ക് മാറ്റി.
ഓക്കെ,
പക്ഷെ രണ്ട് ടയർ പുതിയത് ഇങ്ങോട്ടാണ് തന്നവർ തിരിച്ച്.
ആഹാ, ഇപ്പൊ രണ്ടായിരത്തി പത്ത് പുണ്ടു റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
ഇതാ റേറ്റ് നമുക്ക് ഒരു തൊണ്ണൂറ്റൊമ്പത് റുപ്യ കൊടുക്കാം.
തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ ആ ഫുൾ ഓപ്ഷൻ വണ്ടി, ഒരു പണിയില്ല, ധൈര്യമായിട്ടുണ്ടാവും.
എടുക്കുന്നവർക്ക് ഇപ്പോൾ വേറെ വർക്കൊന്നുമില്ലല്ലോ. സ്വിഫ്റ്റ് ഡീസൽ റിറ്റ്സിലും അതേപോലെ തന്നെ വിസ്റ്റയിലൊക്കെ വരുന്ന same engine, multi jet.
ഒക്കെ same engine, same engine, multi multi jet engine,
Okay, ഇനി അടുത്തത് സെയിം എഞ്ചിൻ വരുന്ന ഫിയാറ്റിന്റെ
same engine, അതിൻ്റെ അതേ same engine.
Vista Quadrajet ആണെങ്കിൽ
Vista Quadrajet. ഇത് രണ്ടായിരത്തി ഒമ്പത് പുതിയ പേപ്പർ, രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ, ഇരുപത്തൊമ്പത് വരെ പേപ്പർ.
ഓക്കെ, ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വേരിയന്റ് ഏതാ ഇത്?
Full option Aura, Aura back വൈഫറൊക്കെ വരണം, നാല് വിൻഡോ ഒക്കെ വരണം. ഔറ നല്ല മെക്കാനിക്കൽ എല്ലാം വർക്ക് ചെയ്യും, നല്ല മെക്കാനിക്കലാ.
നേരെ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വർക്കിംഗ് അല്ലേ? പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന സീരീസ് ആണ്.
അതെ അതെ, എഞ്ചിന് സൂപ്പർ അതിന്.
വിശ്വസിച്ചെടുക്കാം.
ആ, ധൈര്യമായിട്ട് എടുക്കാം.
ഇപ്പൊ രണ്ടായിരത്തി ഒമ്പത് പുതിയ റിന്യൂവൽ എടുത്ത വിസ്തയ്ക്ക് റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
റേറ്റ് നമ്മൾ ചോദിക്കണ ഇതേമാതിരി തന്നെ ഒരു ഉറുപ്പൊക്കെ ചോദ്യം, എന്തായാലും ചെറുതായിട്ടൊക്കെ കുറച്ച് കൊടുക്കാൻ പറ്റും.
കുറച്ച് കൊടുക്കാം.
ആ,
ഇപ്പൊ ഈ പറഞ്ഞ വണ്ടികൾക്കൊക്കെ low budget വണ്ടിയാണെങ്കിലും എടുക്കുന്ന ആൾക്ക് വിശ്വസിച്ചെടുക്കാം.
എടുക്കുന്ന ധൈര്യം എടുക്കുന്നത്. ചെറിയ വിലക്ക് വണ്ടി എടുത്തുകാണ്ട് കുറെ പൈസ ചെലവാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അത് ഇതിനാവശ്യമില്ല. ഇതാ ഓൾറെഡി പൈസ ഒക്കെ ചെലവാക്കി റെഡിയാക്കി വെച്ചാണ് ഒരു.
ഓക്കെ, അതുകൊണ്ടാണ് സാധാരണ നമ്മൾ രണ്ടായിരത്തി ഒമ്പത് വണ്ടി കാണുന്നതിനേക്കാൾ ചെറിയൊരു വില വ്യത്യാസം ഉണ്ട്.
അതെ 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 ഇതിനിപ്പം പറഞ്ഞാൽ ഒരു ഒച്ചപ്പാട് കാര്യങ്ങൾ ഇതൊന്നും ഇല്ല.
അതിനുള്ള ക്വാളിറ്റി വണ്ടികൾക്കുണ്ടോ?
എഞ്ചിനാണെങ്കിൽ നൂറ് നൂറുക്ക് നൂറ് എഞ്ചിൻ ഗ്യാരണ്ടിയും കൊടുക്കാം.
ശരി, അടുത്ത ഇനി ഹോണ്ട സിറ്റി ആണെങ്കിലോ?
ഹോണ്ട സിറ്റി രണ്ടായിരത്തി അഞ്ച്.
അഞ്ച് ഡോൾഫിനാണ് ഷേപ്പ് വരുന്നത്.
ആ രണ്ടായിരത്തി അഞ്ച്. ഇതിന് ടാക്സ് കെട്ടിയതാട്ടാ, പുതിയ പുതിയ ടാക്സ് കെട്ടിയതാണ്.
ഓക്കെ
ഇനി റിന്യൂവൽ അടുത്ത മാസം ലാസ്റ്റ് കാണുന്നത്.
ഓക്കെ
എടുക്കുന്ന ആൾക്ക് നമുക്ക് റിന്യൂവൽ എടുത്തു കൊടുക്കാം ട്ടാ.
ഓക്കെ പുതിയ റിന്യൂവലും പുതിയ ടാക്സും എല്ലാം എടുത്തു കൊടുക്കും.
ഓക്കെ, ടാക്സ് ഓൾറെഡി കെട്ടിക്കണ് ഇപ്പൊ ഇത്. ആ
ഓക്കെ, അപ്പൊ നിലവിൽ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ട്.
ആ ഇപ്പൊ എട്ടായിരം രൂപ ടാക്സ് കെട്ടിക്കണ്.
ഓക്കെ,
ഇനിയിപ്പോ പേപ്പർ എടുക്കുന്ന ആൾക്ക് രണ്ടായിരം രൂപ നമ്മൾ റിന്യൂവൽ രണ്ടായിരം രൂപേന്റെ ചെലവുണ്ട്.
അപ്പൊ മൊത്തത്തിൽ നിങ്ങൾ റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
നമുക്കൊരു ഒന്നേ പത്തിന് കൊടുക്കാം. ഒന്നേ പത്തിന് അവർക്ക് റിന്യൂവൽ എടുത്ത് പേർക്ക് മാറ്റി കൊടുക്കാം ട്ടാ, പത്തായിരം രൂപയ്ക്ക് ട്ടാ.
ഒരു ലക്ഷത്തി പത്ത്. ഓക്കെ, ഒരു ലക്ഷത്തി പത്തായിരത്തിനല്ലേ? ഇനി ഓൾട്ടോ കേട്ടനാണെങ്കിലോ?
അൾട്ടോ കേട്ടന് രണ്ടായിരത്തി പത്താണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി, കെ എൽ അമ്പത്തി നാല് പൊന്നാനി അല്ലേ?
ആ ആ ഒന്ന് ഒന്നേ പതിനൊന്ന് ഓടിയിട്ടുള്ളൂ. ആ സിംഗിൾ ഓണറാണേ.
ഓക്കെ
പിന്നെ ഇത് നമുക്ക് റിന്യൂവലിന് സമയം ഒക്ടോബറിലാണ്, ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ എന്തോ ആണ് കേട്ടാ.
ഓക്കെ
നമുക്ക് ഇങ്ങനെ കൊടുക്കാം, റിന്യൂവൽ എടുത്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. റിന്യൂവൽ ഇല്ലാതെ നമ്മളാണെങ്കിൽ ഒന്നേ ഇരുപത്തഞ്ചിന് കൊടുക്കും.
ഓക്കെ
റിന്യൂവൽ എടുത്ത് ആണെങ്കിൽ ഒന്നേ മുപ്പത്തഞ്ചിന് കൊടുക്കാം കേട്ടാ.
ഓക്കെ പത്ത് രൂപയുടെ വ്യത്യാസം അല്ലേ?
അത്ര വേണ്ട വ്യത്യാസം.
അതായത് രണ്ടായിരത്തി പത്ത് ഓൾട്ടോ കേട്ടനാണ് വാഗണാറിലൊക്കെ ഇപ്പോഴും വരുന്ന കെ സീരീസ് എഞ്ചിനാണ്.
അതെ കേസ്, അതെ അതെ, പവർ പവറുള്ളത് ആയിരം സി സി
അത്യാവശ്യം പവർ ഉള്ള ഓൾട്ടോ ആണ്. ഓക്കെ, പതിനഞ്ച് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. ലോൺ സൗകര്യം എന്തെങ്കിലും ലഭിക്കുന്നുണ്ടാവും?
ലോൺ കിട്ടും.
ലോൺ കിട്ടൂല, ഒരു ലക്ഷം ലോൺ കിട്ടും അല്ലേ?
ഇതിന് ഒരു റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
ഇനി അടുത്ത സ്വിഫ്റ്റ് ആണെങ്കിലോ?
സ്വിഫ്റ്റ് രണ്ടായിരത്തി പത്ത് പുതിയ പേപ്പർ, രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ പേപ്പർ ആ പേപ്പർ എടുത്താണ് എല്ലാം റിന്യൂവലൊക്കെ കഴിഞ്ഞാണ്.
ഓക്കെ,
ഇപ്പൊ നമ്മളെ തന്നെ ഇതിന്റെ ആർ സി ഓണർ.
നിങ്ങൾ ആർ സി ഓണർ, നിങ്ങളെ വണ്ടിയാണോ?
ആ അല്ല, നമ്മളല്ല, നമ്മളെ പേര് ഇപ്പൊ റിന്യൂവൽ എടുത്തപ്പോ നമ്മളെ നമ്മളെ പേര് കാക്കേണ്ടി വന്നു.
നിങ്ങളെ പേരിൽ മാറ്റേണ്ടി വന്നതാ?
ആ തോന്നുന്നു. അപ്പൊ അവര് പാർട്ടി ശല്യം ചെയ്തിട്ട് അപ്പൊ നമ്മൾ നമ്മളെ പേർക്ക് തന്നെ ആക്കിയാണ് ആ റിന്യൂവൽ എടുത്ത് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാതെ റിന്യൂവലും കിട്ടൂലല്ലോ.
ഓക്കെ ഓക്കെ ഇല്ല.
നാല് അലയുണ്ട് ഇതിന്.
ഇപ്പൊ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗ് അല്ലേ?
എ സി എല്ലാം എല്ലാം വർക്കിങ്, എല്ലാം വർക്കിങ്. നാല് അലയുണ്ട്,
ടയറോ?
ടയറുണ്ട്. ഒരു ടയർ ആവറേജ് ഉള്ളൂ.
ഓക്കെ, ഇപ്പൊ എടുക്കുന്ന മേജർ സർവീസ് അല്ലെങ്കിൽ അങ്ങനത്തെ വർക്കുകളും കാര്യങ്ങളൊന്നും.
അലൈവ് ഓ ഒന്നുമില്ല.
രണ്ടായിരത്തി പത്ത് സ്വിഫ്റ്റ് റേറ്റ് എങ്ങനെ ചോദിക്കുന്ന സ്ഥലം?
റേറ്റ് നമുക്ക് രണ്ടേ പതിനഞ്ച് പതിനയ്യായിരം.
രണ്ട് ലക്ഷത്തി പതിനായിരം പുതിയ റിന്യൂവൽ എടുത്ത സ്വിഫ്റ്റ് അല്ലേ?
അതെ, പുതിയ പുതിയ റിന്യൂവൽ.
അടുത്ത സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ കേട്ടോ.
ഓക്കെ,
ഒന്നേ മുപ്പത് ഓട്ടം.
ഇത് നമുക്കും കൊടുക്കാം, ഒരു ഒന്നേ മുക്കാലിന് കൊടുക്കാം.
ഡീസൽ തന്നെയാണ്.
ഡീസൽ ഡീസൽ
പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും.
അതെ, വി ഡി I ആണ്.
ഉം.
ആ എല്ലാ കാര്യമായിട്ട് ഇതിമൊന്നും പണിയില്ല.
എടുക്കുന്നതൊക്കെ എന്തെങ്കിലും വർക്ക് പെൻഡിങ്ങുള്ളതായിട്ട്? എല്ലാ ഫീച്ചേഴ്സും വർക്കിംഗും അല്ലേ?
എല്ലാം വർക്കിങ്, എല്ലാം വർക്കിങ്.
ഓക്കെ, അത്യാവശ്യം ബോഡി ക്വാളിറ്റി ഉണ്ട്.
നല്ല ബോഡിയാണ്. ഒക്കെ ചെയ്. ആ നാല് ടയറുണ്ട്. നാല് ടയർ പുത്തൻ ടയറാണ്.
കോപ്പർ റെഡ് എന്നുള്ള കളറാണ്.
നാല് ടയർ പുത്തനാണ്.
നാല് പുതിയ ടയർ ഉണ്ടല്ലേ?
ആ പുതിയ ടയർ ഇട്ടിരിക്കുന്നത്.
അടുത്ത സ്വിഫ്റ്റ്.
അടുത്ത സ്വിഫ്റ്റ് ഇത് രണ്ടായിരത്തി പത്ത്. ഇത് റിന്യൂവൽ എടുത്തിട്ടില്ല.
ഓക്കെ,
ഇത് റിന്യൂവൽ പത്താം മാസത്തിലാണ്. പത്താം മാസത്തിൽ ഇത് നമുക്ക് കൊടുക്കാം, രണ്ടേ കാലിന് കൊടുക്കാം. നല്ല ക്വാ- നല്ല ആ ക്വാളിറ്റി വണ്ടി കേട്ടാ.
രണ്ടേകാലിന് രണ്ടായിരത്തി പത്തല്ലേ?
ഏ
കിലോമീറ്റർ ഒക്കെ എത്ര ഓടിയിട്ടുണ്ടാവും ഇത്?
കിലോമീറ്റർ ഇതൊരു ഒന്നേ നാൽപ്പതാ മറ്റേ ഓടിക്കണം. ഒന്നേ നാൽപ്പത് നാൽപ്പത്തഞ്ചിട്ടുണ്ട്.
പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന സ്വിഫ്റ്റ് സീരീസ് ആണ്.
അതെ, നാൽപ്പത് നാൽപ്പത് ഫാൻസി.
ഫാൻസി നമ്പർ അടക്കം വരുന്നുണ്ട്.
ആ ആ
ഇനി ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
ആ പതിനാറ് റീ ആട്ടത്.
Okay,
re V D I ആണ് സ്വിഫ്റ്റ് അല്ല റിറ്റ്സ്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഇത് പതിനെട്ട് ഉറുപ്പ്യൻ്റെ പണി എടുത്താണ്. ആ ബില്ലടക്കം കൊടുക്കാം നമുക്ക്.
പതിനെട്ടായിരം രൂപയുടെ വർക്ക് എടുത്തിട്ടുണ്ട് ഇപ്പൊ നിലവിൽ.
സസ്പെൻഷന്, ലോറാമ്, ആക്സില്, പിന്നെ നാല് ഇഞ്ച് ഇത് ഹീറ്റർ പ്ലഗ്, നാല് ഹീറ്റർ പ്ലഗ് മാറ്റി.
ഓക്കെ ഓക്കെ
പിന്നെ എല്ലാ ഭാ- ഭാഗവും ക്ലിയർ. ഒരു തരി ഒച്ചപ്പാട് കാര്യങ്ങളൊന്നുമില്ല. ഏ ആ ഇത് ആ നമ്മൾ എടുത്തപ്പോൾ ഈ ഒച്ചപ്പാടൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ ഒച്ചപ്പാടൊക്കെ എല്ലാം ആണ്ട് തീർത്ത്.
ഒന്നേകാൽ ലക്ഷം കിലോമീറ്റർ എടുത്ത് ഓടിയിട്ടുണ്ട്.
ആ ഒന്നുമില്ല.
ഓക്കെ, എടുക്കുന്ന ആൾക്ക് ഒരു ബുദ്ധിമുട്ട് വേണ്ടെന്നല്ലേ?
നാല് അലവിലിട്ടിക്കണ് ആ ഇത് നമുക്കൊരു മൂന്ന് മൂന്ന് പതിനഞ്ചിന് കൊടുക്കാം.
ഓക്കെ, റേറ്റ് എങ്ങനെയാ വരുന്നത് രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റിന്, റിറ്റ്സിന്?
എന്തെങ്കിലും ചെറുതാക്കിയിട്ട് നമുക്ക് കൊടുക്കാം.
മൂന്ന് പതി മൂന്ന് പതിനഞ്ചിന്.
പതിനഞ്ച്. ആ ആ ലോൺ നമുക്കിത് രണ്ടര ലോൺ ചെയ്ത് കൊടുക്കാം.
ലോണൊക്കെ എത്ര കിട്ടുന്നുണ്ടാവും? രണ്ടര ലക്ഷം ലോൺ കിട്ടുന്നുണ്ടോ? മൂന്ന് പതിനഞ്ച് വണ്ടിന്റെ റേറ്റ് അല്ലേ?
ആ ആ അതെ അതെ.
ഇനി കുറയുന്നുണ്ടാവോ?
എന്തെങ്കിലും ചെറുതായിട്ടൊക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ആ അതെ, ഡീസൽ.
പതിനെട്ട് ഇരുപത് റേഞ്ചിൽ മൈലേജ് കിട്ടുന്ന ഡീസൽ വണ്ടി.